എല്ലാവർക്കും ദൈവസന്നിധിയിലായിരിക്കാം. പൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ നൂറ്റി രണ്ടാം സങ്കീർത്തനം എന്ന് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം, അരിഷ്ടൻ്റെ ഹല്ലേലൂയ സ്തോത്രം പ്രാർത്ഥന എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അവൻ ക്ഷീണിച്ച് യഹോവയുടെ മുമ്പാകെ തൻ്റെ സങ്കടത്തെ പങ്കിടുമ്പോൾ കഴിച്ചതാണ്. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ നമ്മുടെ നാം ഓരോരുത്തരുടെയും ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയൊക്കെ ആയി തീരുമ്പോൾ, എല്ലാം ഉള്ളപ്പം നമ്മളെന്ത് ചെയ്യും? ദൈവത്തെ ഒന്നും അന്വേഷിക്കാനോ അത് തേടാനോ ഒന്നും നമ്മൾ പോകത്തില്ല. എന്നാൽ എല്ലാം തീർന്നു ഇല്ലാതെയായി തീരുന്ന ഒരു സമയം വരും. അന്നേരത്തേന് എന്ത് ചെയ്യും? നമ്മൾ ദൈവസന്നിധിയിലേക്ക് പോയിരുന്നോട്ട് പ്രാർത്ഥിക്കും. എന്നാൽ ദൈവം അതല്ല നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. തീരുന്നതിന് മുമ്പ് തന്നെ നാം എന്ത് ചെയ്യണം? നിറച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ വണ്ടി ഓടിക്കുമ്പം വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഡ്രൈവറിൻ്റെ ഉത്തരവാദിത്വമാണ് എന്താണ്, പെട്രോൾ തീർന്നോ എന്നുള്ളതും കിലോമീറ്റർ ആയോ അതിനു വേണ്ടിയിട്ട് സർവീസൊക്കെ ചെയ്യണോ എന്നൊക്കെ നോക്കുന്നതും, അതുപോലെ തന്നെ വണ്ടി എടുക്കുന്നതിന് മുമ്പ് നാല് സൈഡും ചുറ്റി നോക്കുന്നതും ടയറിലൊക്കെ കാറ്റുണ്ടോ എന്നൊക്കെ നോക്കുന്നതും, ഇതെല്ലാം ആരുടെയാണ്? ഒരു ഡ്രൈവറിൻ്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദൈവമുഖത്തേക്ക് അനുദിനം നാം ചോദിച്ചുകൊണ്ടിരിക്കണം. അനുദിനം നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നിറയ്ക്കാൻ കഴിയത്തുള്ളൂ. ഈ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാനും കഴിയത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ സങ്കീർത്തനക്കാരൻ്റെ തലക്കെട്ട് തന്നെ ഇതിന് പറഞ്ഞിരിക്കുന്ന പോലെ ആരെഴുതിയെന്നൊന്നും അതിൻ്റെ അകത്തില്ല. ഒരു അരിഷ്ടൻ്റെ ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഈ സങ്കീർത്തനത്തെ നാം ചിന്തിക്കുമ്പോൾ തന്നെ ഇവിടെ പറയാം, സങ്കീർത്തനങ്ങളുടെ പുസ്തകക്കാരൻ കേവലം ഇങ്ങനെയാണ് മൂന്ന് പുരുഷ മൂന്ന് വിഷയങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, പുരുഷന്മാരെ കുറിച്ച് അന്ന് അത് അതായത് പുരുഷന്മാരെ കുറിച്ച് ആണ് പറഞ്ഞിരിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ. നല്ല മനുഷ്യൻ ഒന്ന്, രണ്ടാമത്തത് ചീത്ത മനുഷ്യൻ, മൂന്നാമത്തത് ശമിക്കപ്പെട്ട മനുഷ്യൻ. അങ്ങനെ മൂന്ന് മനുഷ്യന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതേ ആംഗിളിൽ തന്നെ നമുക്ക് ചിന്തിക്കാം. അതേപോലെ മൂന്ന് മനുഷ്യനെ, അല്ലെങ്കിൽ അതായത് നാം അവരെ തികഞ്ഞ മനുഷ്യനെന്നും വിളിക്കാം. നല്ല മനുഷ്യൻ എന്ന് പറയുമ്പോൾ എങ്ങനെ? തികഞ്ഞ മനുഷ്യന്മാരെ. അപ്പം നമ്മൾ പറയല്ലേ, നാട്ടും പുറത്തൊക്കെ നമ്മളൊക്കെ നാട്ടും പുറത്തൊക്കെ ജീവിച്ചവർ തന്നെയാണ്. കുറച്ച് പണവും പ്രൗഢിയും അതുപോലെ തന്നെ നല്ല വീടുകളും കെട്ടി നല്ല രീതിയിൽ രണ്ട് വലിയ പട്ടിയൊക്കെ വളർത്തി ഉള്ളിൽ ആരും അകത്ത് കടത്താൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഇതിലൊക്കെ കൂട്ടി കോമ്പൗണ്ടൊക്കെ കെട്ടി വളർത്തുമ്പോൾ അവരെക്കുറിച്ച് എന്ത് പറയും? നല്ല മനുഷ്യനെന്ന്. കാരണം എന്താ അറിയോ? അവനെല്ലാം ഉണ്ട്, അവൻ മറ്റുള്ളവരെ ആശ്രയിക്കാനോ മറ്റുള്ളവരോട് ഒരു സംസാരമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവൻ അവനിൽ തന്നെ ജീവിക്കുന്നവനാണ് നല്ല മനുഷ്യൻ. അങ്ങനെ എന്നാൽ വേദപുസ്തക പ്രകാരം അങ്ങനെയല്ല കേട്ടോ. പക്ഷെ നമ്മളിത് പുറമേയുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. അടുത്ത് ചീത്ത ചീത്ത മനുഷ്യൻ എന്ന് പറയുമ്പോഴത്തേന് അവനെക്കുറിച്ച് പറയാണ് ഭക്തികെട്ട മനുഷ്യൻ. ചീത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഭക്തിയില്ലാത്ത, അതായത് ഭക്തി വിരുദ്ധമായിട്ട്, ദൈവവുമില്ല, അവനാരുമില്ല, ഒന്നുമില്ല, അങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഭക്തികെട്ട മനുഷ്യൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ മനുഷ്യൻ അത് ക്ഷമിക്കപ്പെട്ട മനുഷ്യൻ. ഈ നം സകല പാവവും മുറുകെ പറ്റുന്ന പാവവും സകലതും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുന്ന ഒരു മനുഷ്യനെയാണ് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? എന്താണ്? ക്ഷമിക്കപ്പെട്ട മനുഷ്യൻ. ദൈവം നമ്മോട് ക്ഷമിച്ചു, നമ്മുടെ പാവങ്ങളും കുറവുകളെല്ലാം കഴുകി ശുദ്ധീകരിച്ച് നമ്മെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എന്ത് ചെയ്യുന്നു? കൂട്ടി വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ജഡത്തിന്റെ ചിന്തകളെ ഒന്ന് ചിന്തിച്ച് നാം മനസ്സ് തകർന്ന് നാം വീട്ടിലിരുന്നാൽ മതി, ദൈവസന്നിധിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നൊന്നുമല്ല നാം അവിടെ ചിന്തിക്കുന്നത്. നാം ചിന്തിക്കുന്നത് എന്തായിരിക്കും? ദൈവസന്നിധിയിലേക്ക് പോകണം, എനിക്ക് ഞാൻ പ്രാപിച്ചതിനപ്പുറം ഇനിയും എനിക്ക് പ്രാപിക്കാനുണ്ട്. ഞാൻ ഇന്ന് ഇതുവരെ ഞാൻ പ്രാപിച്ച ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്ന് കൊടുക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും ദൈവം എനിക്ക് നൽകി തരുന്നത്. അപ്പം അവിടെ ഒന്ന് നിറഞ്ഞ പാത്രവും കുറഞ്ഞ പാത്രവും എന്ന് പറഞ്ഞ പോലെ നമുക്കവിടെ കാണാൻ കഴിയും. എന്നാൽ ഇവിടെ അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ പറയുന്നു, യഹോവ എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ ഇദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നില്ല. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. കാരണം അതെങ്ങനെയാ? നമ്മൾ വിശ്വാസത്താലാണ്. വിശ്വാസത്തിലാണ് നമ്മൾ സകലതും നാം ജീവിക്കുന്നതും. വിശ്വാസത്തിൽ നാം നടക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നെന്ന് അതുകൊണ്ട് നമുക്ക് എങ്ങനെ അറിയാൻ കഴിയുന്നത്? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി അയക്കുന്നുണ്ട്. കാരണം അനേക വിഷയങ്ങൾ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ട്, അല്ലാതെ ഇരുന്നിട്ട് നാം പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ട്. ഈ പ്രാർത്ഥനയുടെ വിഷയങ്ങൾക്ക് ഇവിടെ നാം പ്രാർത്ഥിക്കുമ്പോൾ മൈലുകൾക്ക് അപ്പുറമുള്ള വിഷയമായിരുന്നാലും അതിൻ്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. അത് അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? വിശ്വസിക്കുന്നു, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്ന്.
അതുകൊണ്ടാ പറഞ്ഞ ദൈവം പറഞ്ഞു, അല്പത്തിൽ വിശ്വസ്തനായിരിക്കും ദാസനെ ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അധികത്തിലേക്ക് നമ്മുടെ നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവം നമുക്ക് മറുപടി അയച്ചു തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അധികത്തിലേക്ക് വേണം നമ്മൾ പോകാനായിട്ട്. നമ്മൾ പുറകോട്ടല്ല പോകേണ്ടത്, അധികത്തിലേക്ക് വേണം പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, എന്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. അപ്പം ഇത് ഇദ്ദേഹത്തിന് അറിയാം, എന്റെ പ്രാർത്ഥനയും കാര്യങ്ങളും തിരുസന്നിധിയിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഉറപ്പില്ലാത്തതുകൊണ്ടാണ് വരുമാറാകട്ടെ എന്ന് പറയുന്നത്. കാരണം ഇദ്ദേഹം ഒരു അരിഷ്ട സ്വഭാവത്തിലേക്കാണ് ഇരിക്കുന്നത്. ഇദ്ദേഹത്തിന് യാതൊരു വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടുകളൊക്കെ പറ്റുമ്പോഴാണ് ദൈവസന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. എല്ലാ ദിവസവുമല്ല, ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രമാണ്. ഇന്ന് പലരും അങ്ങനെ തന്നെയാണ്. ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് ദൈവത്തെ നോക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു സഹായം വേണമെങ്കിൽ മാത്രമാണ് മറ്റുള്ളവരെ നോക്കുന്നത്. എന്നാൽ അതുവരെയും എന്ത് ചെയ്യുന്നറിയോ? അവരെ കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിക്കത്തില്ല, അവരോട് ഒരു വാക്ക് പോലും ചോദിക്കത്തില്ല, നീ എങ്ങനെ ഇരിക്കുന്നു, സുഖമായി ഇരിക്കുന്നു എന്ന് പോലും അന്വേഷിക്കത്തില്ല. അപ്പൊ അവർക്കൊരു തട്ടുകേട് വരുമ്പോൾ എന്ത് ചെയ്യും? എവിടുന്നോ ഓടിപ്പിടിച്ച് വന്നിട്ട് പറയും, നിങ്ങളെന്നെ വിളിക്കുന്നില്ലല്ലോ, നിങ്ങളെന്നോട് പിന്നെ എന്തു പറ്റി, നിങ്ങൾ കുറെ കാലം ആയല്ലോ എന്നിങ്ങനെ കൂടി വരും. ഇതുപോലെ ദൈവത്തിന്റെ അരികിൽ പോകരുത്. ദൈവത്തിന്റെ അരികിൽ പോകുമ്പോൾ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്നു എന്നും നാം വിശ്വസിക്കേണ്ടതല്ലോ. അപ്പം വിശ്വാസത്തിലാണ് അത് ചെയ്യേണ്ടത്. അടുത്തത്, കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ, ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരം അരുളണമേ. അപ്പൊ പുള്ളി കുറെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പം എപ്പോഴും ഈ പോയി ചിലര്, ഞാൻ പറഞ്ഞല്ലോ, ചിലര് നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ഉടനെ നടക്കണം, എൻ്റെ ഈ ആവശ്യം ഉടനെ നടന്നിരിക്കണം. ഒരു ക്ഷമയില്ല, ഒരു താഴ്മയില്ല, ഒന്നുമില്ല. എന്നാ ദൈവം പറയുന്നത് എന്താ അറിയോ? ദൈവത്തിന്റെ സന്നിധിയിൽ ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു, അത് വരും നിശ്ചയം. അത് താമസിച്ചാൽ എന്ത് ചെയ്യും? അത് വരിക തന്നെ ചെയ്യും. അപ്പൊ താമസം വരുന്തോറും എന്ത് ചെയ്യണമെന്നറിയോ? ദൈവസന്നിധിയിൽ കൂടുതൽ നാം കടപ്പെട്ടവരാണ്. എനിക്ക് വേണ്ടി ദൈവം വലിയവ ചെയ്യാൻ പോവുകയാണ്, വലിയ കാര്യം ചെയ്യാൻ പോവാണ്. അത് എനിക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, അത് ആർക്കും അടച്ചുകൂടാ. ആ അടച്ചുകൂടാത്ത വാതിലാണ്. അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ? നമ്മള് മറ്റും പലരുടെയും ആശ്രയിച്ചുകൊണ്ട് പല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പല എളുപ്പത്തിന് വേണ്ടി പല കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അതെന്ത് പറ്റും? വേഗത്തിൽ അത് നമ്മെ വിട്ടു പോവുകയും ചെയ്യും.
പെട്ടെന്ന് അത് ഇല്ലാതെയായി പോവുകയും ചെയ്യും. രാവിലെ നോക്കുമ്പോൾ പുല്ല് നല്ലോണം മുളച്ചു വന്നു, അതിന്റെ മേൽ പൂവും വന്നു, എല്ലാം ചെയ്തു. എന്നാൽ വൈകുന്നേരം ആയപ്പോഴോ വാടിപ്പോകുന്നു. ഇന്ന് ദൈവത്തിന്റെ വചനപ്രകാരമാണെങ്കിൽ അത് ഒരിക്കലും ആർക്കും എടുത്ത് കളയാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആരും ഈ അത്യാഗ്രഹം പോലെ ദൈവസന്നിധിയിലേക്ക് പോയിരുന്നിട്ട് പ്രാർത്ഥിക്കരുത്. എന്നാൽ സമാധാനത്തോടെ ദൈവസന്നിധിയിൽ പോയിരുന്നിട്ട് ദൈവത്തോട് ചോദിക്കുക എത്ര വേണ്ടത്. അതുപോലെ തന്നെ അതിന്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെ ആകുന്നു, ശൂന്യ സ്ഥലത്ത് മൂങ്ങ എന്ന പോലെ തന്നെ. അപ്പോൾ ഈ മരുഭൂമിയിലെ വേഴാമ്പൽ എന്ന് പറഞ്ഞാൽ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അപ്പൊ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യും? കാത്തിരിക്കും. ഒന്നുമില്ലാതെ എല്ലാം ശൂന്യാവസ്ഥയിലേക്ക് ഇരിക്കുമ്പോൾ നമ്മൾ കാത്തിരിക്കും. എന്നാൽ ഈ വേഴാമ്പല് മഴയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. മൂങ്ങ എന്ത് ചെയ്യുന്നറിയോ? നേരം വെളുക്കാൻ വേണ്ടിയിട്ടാണ്. പലരും അങ്ങനെയാണ്, രാത്രി കിടന്നുറങ്ങും. ഉറങ്ങിയിട്ട് എത്രയും പെട്ടെന്ന് നേരം ഒന്ന് വെളുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന, കാരണം സമാധാനമില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് നേരം വെളുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നാ സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്നറിയോ? ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങി, അതുകൊണ്ട് ഞാൻ ഉണക്ക ഉറക്കം എണീറ്റു. അങ്ങനെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം എന്ത് ചെയ്യുന്നറിയോ? നല്ല സുഖകരമായിട്ടുള്ള ഉറക്കം തരും. അതുകൊണ്ട് അടുത്ത് കിടക്കുന്ന ആരാന്ന് പോലും അറിയത്തില്ല. ഇവിടെ ഈ മൂങ്ങ, അതിന് എന്താണെന്നറിയോ? മൂങ്ങ എന്ന് പറഞ്ഞാൽ തമിഴിൽ ആന്ത എന്ന ആ സാധനം ഇരുട്ടിക്കഴിഞ്ഞാലേ മാത്രമേ അതിന് കണ്ണ് കാണത്തുള്ളൂ. പകൽ സമയത്ത് എവിടെയെങ്കിലും പെട്ടുപോയെങ്കിലുണ്ടല്ലോ, അത് തീറ്റയ്ക്ക് വേണ്ടി ആഹാരത്തിന് വേണ്ടിയിട്ട് കറങ്ങി ഇങ്ങനെ പോകുമ്പോൾ നേരെ ചെ ഇത് നേരെ വെളുക്കുന്നതിന് മുമ്പ് തിരിച്ച് അതിൻ്റെ കൂട്ടിലേക്ക് പോകും. പക്ഷെ കൂട്ടി പോകാൻ പറ്റാതെ വരുന്ന ചിലതുണ്ട്. അതാണ് നാ നമ്മൾ ഇടയ്ക്ക് കാണും. മൂങ്ങ ഇത് ഇരിക്കുന്ന ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? അനങ്ങത്തില്ല. കല്ലെടുത്ത് എറിഞ്ഞു നോക്ക്, അറിയത്തില്ല. കാരണം എന്നറിയോ? കാഴ്ചയില്ല അതിന്. രാത്രി പകല്, രാത്രിയിലാണ് അതിന് കാഴ്ചയുള്ളത്. അതുകൊണ്ടാ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നാം എന്ത് ചെയ്യണം? ഓരോ ദിവസങ്ങളും ദൈവത്തോടു കൂടെ നാം നടക്കണം. അടുത്ത അടുത്ത് പറയണം അതിന്റെ പതിനൊന്ന്, എൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു, ഞാൻ പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴല് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ നിൽക്കുമ്പം സൂര്യൻ നമ്മുടെ തലയുടെ മുകളിലാണെങ്കിൽ നിഴൽ കാണത്തില്ല. എന്നാൽ ഈ സൂര്യൻ ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ചരിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മൾ നിഴൽ അങ്ങോട്ട് പോകും, നമ്മൾ വീഴാൻ പോകുന്ന പോലെ പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് ഒരു മനുഷ്യന്റെ ആയുസ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
അപ്പം നമ്മുടെ ആയുസിനെ ദൈവമാണ് നമ്മെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അടുത്തതായിട്ട് അതിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് നമുക്ക് വരാം. ഇവിടെ പറയാണ്, അതിന്റെ ഇരുപത്തിമൂന്ന് ഒന്ന് വായിച്ചാട്ട്.
வழியிலே என் பெலனை அவர் ஒடுக்கி என் நாட்களை குறுகப்பண்ணினார்.
ഉം ഉം അവൻ വഴിയിൽ വെച്ച് എന്റെ ബലം ക്ഷയിപ്പിച്ചു, അവൻ എന്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു.
ക്ഷയിപ്പിച്ചു. അവൻ എന്റെ നാളുകളെ ചുരുക്കി.
അതിന്റെ അടുത്തത്
அப்பொழுது நான், என் தேவனே, பாதி வயதில் என்னை எடுத்துக் கொள்ளாதேயும், உம்முடைய வருஷங்கள் தலைமுறை தலைமுறையாக இருக்கும்.
ഉം ആ ഉം മതി. അപ്പോ ദൈവത്തിന്റെ സംവത്സരം എന്നുള്ളത് തലമുറ തലമുറയായിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ പറയാണ് സങ്കീർത്തനക്കാരൻ, ഈ എനിക്ക് എന്നെ പകുതി വയസ്സിൽ എന്നെ എടുക്കരുതെന്ന്. എന്നുവെച്ചാൽ ആയുസിന്റെ, ഒരു മനുഷ്യന് കൊടുത്തിരിക്കുന്ന ആയുസിന്റെ പൂർണ്ണത എത്താതെ പകുതിയിലേക്ക് അവനെ എടുക്കരുതെന്ന്. അത്ര ഞെരുങ്ങിപ്പോയി, വിഷയങ്ങളുടെ മേൽ അത്ര ഞെരുങ്ങിപ്പോയി. ഇന്ന് പലരും, നമ്മളും ആളുകളിലും പലരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ആരും പുറത്തു പറയത്തില്ല, പുറത്തു പറയത്തില്ല, ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ജീ ബലം അറ്റുപോകാൻ ഒരിക്കലും പാടില്ല. ബലത്തിന്മേൽ ബലവും ശക്തിയും പ്രാപിച്ചുകൊണ്ടിരിക്കണം. പുറമേയുള്ള ആഹാരം തിന്ന് ബലപ്പെടുന്നതിനെക്കാട്ടിലും ഏറ്റവും അനുയോജ്യമായ ബലം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന ബലമാണ്. അതാണ് നമ്മെ ബലത്തിന്മേൽ ബലം നടത്തുന്നത്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിലോട്ട് വരുമ്പോൾ അപ്പോസ്തലനായ പറ പൗലോസ് പറയുന്നത്, ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ കഷ്ടം അത്യന്തം അനവധിയായിട്ടുള്ള തേജസ്സിന്റെ നിത്യഘനം ഓർക്കുമ്പോൾ ഈ കാണുന്നതൊക്കെ സാരമില്ല എന്നെണ്ണുന്നു. അപ്പോൾ ഈ ബലം ക്ഷയിച്ചു പോകാതിരിക്കാം. കാരണം പൗലോസിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് വളരെ സ്കെൽറ്റായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെന്നാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. അപ്പം അദ്ദേഹം ഫുൾ ടൈമും ഉപവാസവും പ്രാർത്ഥനയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നല്ല, ആഹാരം കഴിക്കാൻ മേലാത്ത ബുദ്ധിമുട്ടിയ ഒരു കുടുംബത്തിൽ നിന്നല്ല രക്ഷിക്കപ്പെട്ടു വന്നത്. ഏറ്റവും ബെന്യാമിൻ ഗോത്രക്കാരനെന്ന് അതൊക്കെ പഠിച്ചു നോക്കണം. ഗലാത്യ ലേഖനത്തിനകത്ത് എഴുതിയിട്ടുണ്ട് പൗലോസ് ആരായിരുന്നു എന്നുള്ളത്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ, എന്നാൽ ദൈവത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി പുറമേ ഉള്ളവൻ നാൾക്ക് നാൾ ക്ഷയിച്ചാലും എന്റെ അകമേ ഉള്ളവൻ എന്ത് ചെയ്യുന്നു? ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ബലമാണ് എന്നെ ക്രിസ്തുവിൽ ബലപ്പെടുത്തുന്ന ബലം. ആ ബലവും ശക്തിയുമാണ് എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുവാൻ തക്കവണ്ണം പൗലോസിന് കഴിഞ്ഞുവെങ്കിൽ നമുക്കും അത് കഴിയണം. ഹല്ലേലൂയ, സ്തോത്രം. ഇരുപത്തിയഞ്ച്, പൂർവ്വകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ട് അടിസ്ഥാനമിട്ട് ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അപ്പൊ ഇത് ഈ ഇതിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ പഴയ നിയമത്തിലോട്ട് നമ്മൾ പോകേണ്ട വരും. ദൈവം എങ്ങനെയാണ് സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് അതൊക്കെ ഞാൻ വിവരിക്കുന്നില്ല, കാരണം സമയമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് പറയാണ്, സിയോ നീയോ അത്യുന്നതനായ,
അവ നശിക്കും.
ആ അതിന്റെ ഇരുപത്തി ആറോടെ വായിച്ചിട്ട് നമുക്ക് താഴോട്ട് വരാം.
അവ
അവ നശിക്കും, നീയോ നിലനിൽക്കും.
ആ
അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും.
ഉം ആ നോക്കണം, ഈ മുമ്പ് പറഞ്ഞ എല്ലാം നശിച്ചു പോകും, എന്നാൽ എന്ത് ചെയ്യും? നീയോ നിലനിൽക്കും.
നിലനിൽക്കും.
അപ്പൊ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എന്ത് ചെയ്യും? നിലനിൽക്കും. എന്നേക്കും സിയോൻ പർവ്വതം പോലെ എന്ത് ചെയ്യും? നിലനിൽക്കും. അത് വേനലടിച്ചാലും വെള്ളം വറ്റിപ്പോയെന്ന് പറഞ്ഞാലും പ്രതികൂലം വന്നെന്ന് പറഞ്ഞാലും അവനെന്ത് ചെയ്യും? വീണു പോകത്തില്ല. കാരണം എന്തറിയോ? അവനറിയാം വീഴാതെ വണ്ണം അവന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവനായിട്ട് നിർത്തുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്നെന്നുള്ളത്.
ഹല്ലേലൂയ.
ആ പിടുത്തം നമ്മൾ വിടരുത്, പിടിവിടരുത്. എന്തു തന്നെ വന്നാലും. ഇപ്പം അനേകരുടെ അനേകരുടെ മധ്യത്തിൽ നാം ഈ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ അല്പം പിടിയൊക്കെ അലി അയഞ്ഞു പോകുന്ന വന്നേക്കാം. എന്നാൽ നമ്മൾ വിടരുത്. ഒന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും പരിഹാസികളുടെ നടപ്പിൽ നടക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
അവൻ എന്തായിരിക്കും? ആറ്റിന്റെ അരികത്ത് നട്ടിരിക്കുന്ന ഒരു മരം പോലെ ഇരിക്കും. അതിന് വെള്ളവും വേണ്ട, വേനൽക്കാലത്ത് പോലും അതിന് വരൾച്ച വന്നാലും അത് വാടിപ്പോകാതെ നിൽക്കും. കാരണം എന്തുകൊണ്ടാ? അത് ആറ്റിന്റെ സൈഡിൽ നിന്നു. അതുകൊണ്ട് അതിന് വേണ്ടത് അത് സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നാം ദൈവസന്നിധിയിലേക്ക് നാം നിൽക്കുമ്പോൾ എന്തായിരിക്കണം? നാം ദൈവത്തോട് കൂടെ ആയിരുന്നു.
ആമേൻ.
ദൈവസന്നിധിയിൽ നിന്ന് നാം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ദൈവം നമുക്ക് നൽകിത്തരും.
ആമേൻ.
അതായത് സമയങ്ങളിലേക്കുള്ളത് ദൈവം നമുക്ക് പകർന്നു തരും. അതുകൊണ്ടാണ് പറയുന്നത്, നീയോ അത്യുന്നതനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുന്നില്ല. ദൈവത്തിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുന്നില്ല. മനുഷ്യൻ ആകാശവും ഭൂമിയും മാറിപ്പോകും, എന്നാൽ എന്റെ വചനമോ വള്ളി പുള്ളിക്ക് മാറ്റമില്ല. അവൻ എഴുതിയിരിക്കുന്ന വചനങ്ങൾ ഒന്നിനും മാറ്റമില്ല. കാരണം ഇത് എഴുതിയിരിക്കുന്ന ഒരു മാനുഷിക ചിന്തയുണ്ട് എഴുതപ്പെട്ട വചനമല്ല. ഈ വചനം എഴുതിയിരിക്കുന്നത് ദൈവ നിയോഗത്താൽ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ എഴുതപ്പെട്ട വചനമാണ്. ആ വചനത്തിന് ഒരിക്കലും മാറ്റമില്ല. ഇല്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഈ വചനം വെച്ചാണ് നമ്മെ ദൈവം ന്യായം വിധിക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ഭയത്തോടും ഭക്തിയോടും വിറയലും കൂടി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഈ വചനങ്ങളെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം നമുക്ക് ഹല്ലേലൂയ സ്തോത്രം ദൈവം നൽകി തന്നതിനെ ഓർത്ത് നമ്മുടെ കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.